കനത്ത ചൂടിന് ആശ്വാസം പകർന്ന് ജില്ലയിലെ വിവിധയിടങ്ങളിൽ പരക്കെ മഴ പെയ്തു. Adimaly, മൂന്നാറും ഉൾപ്പെടെയുള്ള മേഖലകളിൽ വേനൽ മഴ ലഭിച്ചു. കാത്തിരിപ്പിനൊടുവിൽ എത്തിയ മഴ കാർഷിക മേഖലയ്ക്ക് വലിയ ആശ്വാസമാണ് നൽകുന്നത്. മഴയെ വൈദ്യുതി വകുപ്പും പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്.
ചുട്ടുപൊള്ളുന്ന വേനലിൽ ആശ്വാസം പകർന്ന് ഇടുക്കി ജില്ലയിൽ വിവിധയിടങ്ങളിൽ വേനൽ മഴ ലഭിച്ചു. ഇതോടെ ഉയർന്നു നിന്നിരുന്ന അന്തരീക്ഷ താപനിലയിൽ കുറവ് വന്നു. കഴിഞ്ഞ ഏതാനും ദിവസമായി പലയിടത്തും മഴ ലഭിക്കുന്ന സാഹചര്യമാണുള്ളത്. Adimaly യും മൂന്നാറും ഉൾപ്പെടെയുള്ള മേഖലകളിൽ വേനൽ മഴ ലഭിച്ചു. ഏറെ ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ പെയ്തിറങ്ങിയ വേനൽ മഴ കാർഷിക മേഖലയ്ക്കാണ് ഏറ്റവും ആശ്വാസമായിട്ടുള്ളത്. കഴിഞ്ഞ 2 മാസത്തിലധികമായി വലിയ ചൂടും വരൾച്ചയുമാണ് ഹൈറേഞ്ച് മേഖല അഭിമുഖീകരിക്കുന്നത്. ജലലഭ്യത ഇല്ലാതായതോടെ കാർഷിക മേഖല കരിഞ്ഞുണങ്ങുന്ന സ്ഥിതിയുണ്ടായി. ഇനിയും മഴ വൈകിയാൽ കാർഷിക മേഖല അപ്പാടെ തകരുമെന്ന സ്ഥിതിയാണുള്ളത്. വേനൽ മഴ ലഭിച്ചതോടെ കർഷകർക്ക് വലിയ ആശ്വാസമാണുള്ളത്. മഴയെ വൈദ്യുതി വകുപ്പും പ്രതീക്ഷയോടെയാണ് കാണുന്നത്. ഇടുക്കി അടക്കമുള്ള അണക്കെട്ടുകളിലെ ജലനിരപ്പിൽ കുറവ് വന്നിട്ടുണ്ട്. തുടർച്ചയായി മഴ ലഭിച്ചാൽ നേരിയ തോതിലെങ്കിലും ജലസ്രോതസ്സുകളിൽ ഒഴുക്ക് വർദ്ധിച്ചാൽ KSEBക്ക് ഇത് ഗുണം ചെയ്യും. മഴ പെയ്ത് അന്തരീക്ഷ താപനില കുറയുന്നതും വൈദ്യുതി വകുപ്പിന് സഹായകരമാണ്. കുടിവെള്ളക്ഷാമം രൂക്ഷമായ വിവിധ പ്രദേശങ്ങൾ ജില്ലയിലുണ്ട്. ദൂരെ നിന്ന് വെള്ളമെത്തിക്കുന്നവരും വില കൊടുത്ത് വെള്ളം വാങ്ങുന്നവരുമൊക്കെയുണ്ട്. ഇപ്പോഴത്തെ മഴ ഇവർക്കും പ്രതീക്ഷ നൽകുന്നുണ്ട്. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വരും ദിവസങ്ങളിലും മഴ പെയ്തേക്കുമെന്ന പ്രതീക്ഷയിലാണ് high range. News bureau, Munnar.